Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode തൊണ്ണൂറ്റിയാറ്. നീലിമ രാംദേവിന്റെ ജോലിക്കാരനോടൊപ്പം തറവാടിന്റെ പുറകിലേക്ക് നടക്കാൻ ആരംഭിച്ചു. അപ്പോഴാണ് അവൾ ആ പഴയ തറവാട് ശ്രദ്ധിക്കുന്നത് തന്നെ. ആ വീടിന് ഏകദേശം അമ്പത് വർഷമെങ്കിലും പഴക്കം കാണുമെന്ന് അവൾ ഊഹിച്ചു. വിശാലമായ പറമ്പിന്റെ അരികിൽ വലിയ പൂന്തോട്ടം ഒരുക്കിയിരുന്നു. അതുവഴിയാണ് വീട്ടിലേക്ക് കയറേണ്ടത്. പൂന്തോട്ടത്തിൽ നിറയെ നാടൻ ചെടികളായിരുന്നു ഉണ്ടായിരുന്നത്. അതിനരികിൽ ഒരു അസ്ഥിത്തറ ഉണ്ടായിരുന്നു. അത് രാംദേവിന്റെ അമ്മയുടെ ആയിരിക്കുമെന്ന് നീലിമ കരുതി. ദാ ആ വഴി ചെന്നാൽ കുട്ടിക്ക് റാമിനെ കാണാം, ചെന്നോളൂ, ജോലിക്കാരൻ പറഞ്ഞു. അയാൾ എന്നിട്ട് ഉടനെ തിരിഞ്ഞു നടന്നു. നീലിമ അവിടെ നിന്നും അല്പം കൂടി ചെന്നപ്പോൾ റാമിന്റെ ബോഡിഗാർഡ് നീലിമയുടെ മുന്നിലേക്ക് വന്നു നിന്നു. റാം അല്പം ദൂരെ മാറിയിരിക്കുന്നത് നീലിമ കാണുന്നുണ്ടായിരുന്നു. അയാളുടെ മുഖത്ത് ഒട്ടും ഉത്സാഹമില്ല. അവൻ അവൾ വന്നത് ശ്രദ്ധിക്കുന്നതേ ഇല്ലായിരുന്നു. ആരാ, എന്താ കാര്യം? ബോഡിഗാർഡ് ചോദിച്ചു. ഞാൻ നീലിമ, എനിക്ക് രാംദേവിനെ ഒന്ന് കാണണമായിരുന്നു, നീലിമ പറഞ്ഞു. അത് കേട്ട ബോഡിഗാർഡ് താല്പര്യമില്ലാത്ത മട്ടിൽ അവളെ നോക്കി. സോറി, പറ്റില്ല, നിങ്ങൾക്ക് തിരിച്ചു പോവാം, ബോഡിഗാർഡ് പറഞ്ഞു. അത് കേട്ട് നീലിമ ആകെ വല്ലാതെയായി. സഹോദര, ഞാൻ അയാളുടെ ശത്രുവൊന്നുമല്ല. എനിക്ക് റാമിനെ കാണേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതിനു വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത് പോലും. സോ എന്നെ കാണാൻ അനുവദിക്കണം, നീലിമ പറഞ്ഞു. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും സാറിനെ കാണാൻ സാധിക്കില്ല. ഞങ്ങളിവിടെ വെറുതെ ഇരിക്കുവല്ല. എന്റെ വാക്കിന് മറികടക്കാൻ ശ്രമിച്ചാൽ രൂക്ഷമായ രീതിയിലായിരിക്കും ഞാൻ നിങ്ങളോട് പ്രതികരിക്കുന്നത്, രാംദേവിന്റെ ബോഡിഗാർഡ് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കണ്ടേ പറ്റൂ. ഇപ്പോഴത്തെ അയാളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലും ചിലപ്പോൾ എന്നെ കൊണ്ട് സാധിച്ചേക്കും, നീലിമ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. നിങ്ങൾ എങ്ങനെ പരിഹരിക്കും? മീഡിയയിൽ ചെന്ന് നിങ്ങൾ പറയൂ ഞങ്ങളുടെ സാറ് തെറ്റ് ചെയ്തിട്ടില്ലെന്ന്? ഇല്ലല്ലോ അല്ലേ? അപ്പോൾ പോകാൻ നോക്ക്. ഞങ്ങൾക്കറിയാം ഇത് പരിഹരിക്കാൻ ആർക്കും സാധിക്കില്ലെന്ന്. വീണ്ടും വീണ്ടും അത് പറഞ്ഞ് സാറിനെ തളർത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല, ബോഡിഗാർഡ് പറഞ്ഞു. എന്റെ പൊന്നു ചങ്ങാതി, ഞാൻ അദ്ദേഹത്തെ തളർത്താനൊന്നും വന്നതല്ല എന്ന് നിങ്ങളോട് എത്ര പ്രാവശ്യം പറയണം? എനിക്ക് റാമിനെ കണ്ടേ പറ്റൂ. ഞാൻ കണ്ടിട്ടേ പോവൂ, നീലിമ ഉറപ്പിച്ചു പറഞ്ഞു. പറ്റില്ല, ഞങ്ങൾ കാണാൻ അനുവദിക്കില്ല, ബോഡിഗാർഡ് പറഞ്ഞു. അപ്പോൾ മറ്റൊരു ബോഡിഗാർഡ് കൂടി ഇവിടേക്ക് വന്നു. എന്താ പ്രശ്നം? അയാൾ മറ്റേയാളോട് ചോദിച്ചു. ഇവര് റാം സാറിനെ കാണാൻ വന്നതാണ്. ഞാൻ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞു. എന്നിട്ടും പോകുന്നില്ല. ഓരോന്നും പറഞ്ഞിട്ട് ഇവിടെ അങ്ങ് നിൽക്കുക, ബോഡിഗാർഡ് പറഞ്ഞു. ഞാൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുവല്ല. റാമിനെ രക്ഷിക്കാൻ എനിക്ക് കഴിയും. അത് റാമിനോടൊന്ന് പറയണം, അത്രേ വേണ്ടൂ. അവൾ എന്തൊക്കെ പറഞ്ഞിട്ടും അവളെ റാമിന്റെ അടുത്തേക്ക് വിട്ടില്ല. റാം ആണെങ്കിൽ വല്ലാത്ത മാനസിക വിഷമത്തിൽ ഓരോന്നോർത്ത് മറ്റേതോ ലോകത്തിലായിരുന്നു. അയാള് നീലിമ വന്നതൊന്നും അറിഞ്ഞില്ല. ഗതിയില്ലാതെ നീലിമ റാമിനെ നോക്കി അലറി, റാം, ഇങ്ങോട്ടൊന്ന് നോക്കൂ. നീലിമ ഉച്ചത്തിൽ തന്റെ പേര് വിളിച്ചത് കേട്ട റാം സ്വപ്നത്തിൽ നിന്നെന്ന പോലെ ഉണർന്നവളെ നോക്കി. ഹായ് റാം, ഞാനാ നീലിമ, ഓർക്കുന്നില്ലേ? നീലിമ ഉറക്കെ ചോദിച്ചു. അപ്പോഴും ബോഡി ഗാർഡ് അവളെ തടയാൻ ശ്രമിച്ചു. ഏയ് നോ, അവരെ കടത്തിവിട്, രാംദേവ് പറഞ്ഞു. നീലിമ അവനെ കാണാൻ വന്നത് ശരിക്കും അവന് സന്തോഷം ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷെ ഈ സാഹചര്യത്തിൽ അവളെ കാണേണ്ടി വന്നത് അവന്റെ വിഷമം കൂട്ടി. നീലിമ ബോഡി ഗാർഡ്സിനെ മറികടന്ന് അവന്റെ അരികിലേക്ക് ചെന്നു. ഹായ് റാം, നീലിമ പറഞ്ഞു. ഹലോ നീലിമ, എന്താ ഇവിടെ? രാംദേവ് ചോദിച്ചു. അയാളുടെ മുഖത്ത് അവസാനം കണ്ടപ്പോഴുണ്ടായിരുന്ന തേജസ് ഇപ്പോൾ ഇല്ലെന്ന് നീലിമയ്ക്ക് തോന്നി. ഉത്സാഹത്തോടെ ചിരിച്ചു സംസാരിക്കുന്ന രാംദേവ് മറ്റൊരാളായതുപോലെ ഉണ്ടായിരുന്നു. അയാൾ അധികം സംസാരിക്കാൻ പോലും താല്പര്യം പ്രകടിപ്പിച്ചില്ല. രാംദേവ്, ഞാൻ വന്നത് എനിക്ക് തന്നെ സഹായിക്കാൻ പറ്റുമെന്ന് പറയാനാണ്, നീലിമ മുഖവിരയില്ലാതെ പറഞ്ഞു. അത് കേട്ട രാംദേവും ബോഡി ഗാർഡ്സും അവളെ നോക്കി. അല്ല, നിങ്ങൾ വന്നത് മുതൽ കയ്യിൽ തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറയുന്നല്ലോ, എന്ത് തെളിവെന്ന് മാത്രം പറയുന്നേയില്ല? ബോഡി ഗാർഡ്സ് ചോദിച്ചു. അത് ഇഷ്ടപ്പെടാത്ത മട്ടിൽ അവൾ അവനെ നോക്കി. ഒരാൾ വേറൊരാളെ രക്ഷിക്കാൻ വേണ്ടി കയ്യിൽ തെളിവുണ്ടെന്ന് പറയുമ്പോൾ മിനിമം അതെന്തെന്ന് കേൾക്കാനുള്ള ക്ഷമയെങ്കിലും ആദ്യമേ കാണിക്കണം. നിങ്ങൾ എന്നെ തിരിച്ചയച്ചിരുന്നെങ്കിൽ റാമിന് തന്നെയാണ് നഷ്ടം വരുന്നത്. എനിക്കൊന്നും സംഭവിക്കാനില്ല. ഇയാളുടെ ജീവിതം എനിക്ക് രക്ഷിക്കാൻ കഴിയുമെന്ന് ഞാൻ വെറുതെയാണ് പറഞ്ഞതെന്ന് കരുതിയോ താൻ? നീലിമ ചോദിച്ചു. അത് കേട്ട് ബോഡി ഗാർഡ്സ് ജാള്യതയോടെ അവളെ നോക്കി. മേഡം, നിങ്ങൾക്ക് ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാവാത്തത് കൊണ്ടാണ്. സാറിനെ കാണണമെന്നും ഇന്റർവ്യൂ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പോലും അവരുടെ ചാനൽ റേറ്റിംഗ് മാത്രമാണ് അവരുടെ മുഖ്യം. അങ്ങനെയുള്ളവരോട് ഡീൽ ചെയ്ത ശീലത്തിൽ നിങ്ങളെയും ഡീൽ ചെയ്ത് പോയതാ, ക്ഷമിക്കണം. നീലിമയെ നോക്കി ബോഡി ഗാർഡ് പറഞ്ഞു. അവൾക്കപ്പോൾ അവരുടെ അവസ്ഥ മനസ്സിലാക്കാൻ സാധിച്ചു. ക്ഷമയൊന്നും ചോദിക്കണ്ട, നിങ്ങളുടെ സാഹചര്യം എനിക്ക് മനസ്സിലാവും. ഞാൻ കൊണ്ടുവന്ന തെളിവ് കാണുമ്പോൾ ഇതെത്രമാത്രം പ്രധാനപ്പെട്ട കാര്യമാണെന്ന് നിങ്ങൾക്കും മനസ്സിലാവും, നീലിമ പറഞ്ഞു. രാംദേവ് അപ്പോഴും അത് ശ്രദ്ധിച്ചില്ല. അയാളുടെ മനസ്സിൽ ജനങ്ങൾക്ക് മുന്നിൽ അപമാനിക്കപ്പെട്ടു എന്ന വേദന അപ്പോഴും ഉണ്ടായിരുന്നു. സാർ, ഈ മേഡം പറയുന്നത് കേട്ടോ? ബോഡി ഗാർഡ് ചോദിച്ചു. രാംദേവ് മിണ്ടിയില്ല. അപ്പോൾ ബോഡി ഗാർഡ് നീലിമയെ നോക്കി പറഞ്ഞു, സാർ ഇത്തിരി ഡിപ്രസ്ഡ് ആണ്. കഴിഞ്ഞ ദിവസം അമ്മയുടെ അസ്ഥിത്തറയിലിരുന്ന് വിഷം കഴിക്കാനൊക്കെ ശ്രമിച്ചു. ഞങ്ങൾ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. മാനസികമായി എത്ര തകർന്നു പോയിട്ടുണ്ടാവും അദ്ദേഹം. ബോഡി ഗാർഡ് ശബ്ദം താഴ്ത്തിയാണ് അത് പറഞ്ഞത്. അപ്പോൾ ഒരു തെറ്റും ചെയ്യാതെ ആരോപണം വന്നാൽ ഏതൊരു സാധാരണ മനുഷ്യനും തകർന്നു പോകുമെന്ന് നീലിമ ഊഹിച്ചു. റാമിന്റെ മുഖത്തെ സന്തോഷം തിരികെ കൊണ്ടുവരണമെന്ന് അവൾക്ക് അതിയായ ആഗ്രഹം തോന്നി. എനിക്ക് നിങ്ങളുടെ സാറിനെ സഹായിക്കാൻ കഴിയുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എല്ലാം ശരിയാക്കി എടുക്കാം, നീലിമ പറഞ്ഞു. മേഡം, ആ പീഡനത്തിന് ഇരയെന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയുടെ അച്ഛന് ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ? ബോഡി ഗാർഡ് ചോദിച്ചു. നീലിമ അപ്പോൾ അവനെ നോക്കി. എസ്, ഉണ്ട്. നിങ്ങൾ ഊഹിച്ചത് വളരെ ശരിയാണ്. അയാളാണ് എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നത്, നീലിമ പറഞ്ഞു. അപ്പോൾ ബോഡി ഗാർഡിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുമന്നു. അയാളെ അന്നൊരിക്കൽ കണ്ടപ്പോൾ ഇത്ര ദുഷ്ടനാവുമെന്ന് കരുതിയതല്ല. അയാളുടെ മകൾക്ക് സുഖം മാറാനും മറ്റും ഒരുപാട് പൈസ കൊടുത്ത ആളിനെയാണ് അയാൾ ഇപ്പോൾ കൊടുക്കാൻ നോക്കുന്നത്. അവനെ എന്റെ കയ്യിൽ എന്നെങ്കിലും കിട്ടിയ അയാളെ കൊണ്ട് ഞാൻ സാറിന്റെ മുന്നിൽ കുറ്റമേറ്റ് പറയിപ്പിക്കും, ബോഡി ഗാർഡ് പറഞ്ഞു. അപ്പോൾ ആ രണ്ട് ബോഡി ഗാർഡും റാമിനെ ഒരു സഹോദരനെ പോലെയാണ് കാണുന്നതെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. ഒരു മുതലാളി എന്നതിൽ കവിഞ്ഞ സ്നേഹം അവനോട് അവർ രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. അവനെ കളിയാക്കിയ അതേ ആളുകൾക്ക് മുന്നിൽ അവന്റെ നിരപരാധിത്വം തെളിയിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. നീലിമ ഉടനെ തന്റെ മൊബൈൽ ഫോൺ എടുത്ത് അതിലന്ന് റെക്കോർഡ് ചെയ്തിരുന്ന ധീരവിന്റെയും രാഘവന്റെയും സംസാരം ബോഡി ഗാർഡിനെ കാണിച്ചു കൊടുത്തു. അയാൾ അരിശത്തോടെയാണ് അത് കണ്ടു തീർത്തത്. ഇവനോ ഇവനാണോ സാറിനെ കൊടുക്കാൻ നോക്കുന്നേ? ഇവനൊക്കെ അതിനുള്ള ധൈര്യമൊക്കെ ഉണ്ടോ? ബോഡി ഗാർഡ് ധീരവിനെ കണ്ട അരിശത്തിൽ പിറുപിറുത്തു. അപ്പോഴും അതൊന്നും നോക്കാതെ ഏതോ ആലോചനയിലായിരുന്നു രാംദേവ്. ബോഡി ഗാർഡ് അവന്റെ അരികിൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, സാർ ഇതൊന്ന് നോക്കിക്കേ, സാറിനെ കൊടുക്കാൻ ഇവനും ആ കൊച്ചിന്റെ തന്തയും കൂടി ചേർന്ന് നടത്തിയ നാടകമാണ്. ഈ വീഡിയോ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ തെളിവാണ്. നമുക്ക് ഇത് വെച്ച് നമ്മളെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന് തിരിച്ചൊരു കേസ് കൊടുക്കാം. ഇതുവരെ ഇല്ലായിരുന്നല്ലോ. ഈ വീഡിയോ കണ്ട ജനങ്ങൾ സാറിന്റെ ഭാഗത്തുള്ള ന്യായം മനസ്സിലാക്കും, എനിക്ക് ഉറപ്പുണ്ട്, ബോഡി ഗാർഡ് പറഞ്ഞു. റാം അതിന് മറുപടി പറഞ്ഞില്ല. സാർ പ്ലീസ്, ഇങ്ങനെ വിഷമിക്കാതെ, നമുക്കിത് തെളിയിക്കാം. ഈ മേഡത്തെ ദൈവമാണ് ഇങ്ങോട്ട് അയച്ചത്, ബോഡി ഗാർഡ് പറഞ്ഞു. അപ്പോൾ രാംദേവ് വീഡിയോയിലേക്ക് നോക്കി. ധീരവും രാഘവനും സംസാരിക്കുന്നത് മുഴുവൻ കേട്ടിട്ടും അവന്റെ മുഖത്ത് ഭാവവ്യത്യാസങ്ങൾ ഒന്നും തന്നെ ഉണ്ടായില്ല. ഇതിനിപ്പോൾ തെളിയിച്ചാലും ഇല്ലെങ്കിലും കുറച്ചുപേരെങ്കിലും എന്നെ തെറ്റിദ്ധരിച്ചു കാണില്ലേ? ആ ചീത്ത പേര് ജീവിത അവസാനം വരെ പോവില്ല, രാംദേവ് പറഞ്ഞു. സാർ അങ്ങനെ പറയരുത്. സാറിനെ തകർക്കാൻ ശ്രമിച്ചവരെ ജയിക്കാൻ അനുവദിക്കുന്നത് പോലെയാവും അത്, ബോഡി ഗാർഡ് പറഞ്ഞു. അപ്പോൾ നീലിമ ഇടയ്ക്ക് കയറി. റാം, താൻ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യം എന്താ? താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അത് തെളിയിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണ്. തെളിയിക്കാതെ ഇരുന്നാൽ നിങ്ങളെ കരിയർ വരെ നഷ്ടമാകും, നീലിമ പറഞ്ഞു. നീലിമ, തനിക്കെന്നെ എത്ര നാളായി അറിയാം? കുറച്ചു ദിവസമല്ലേ ആയുള്ളൂ. എന്നെ വർഷങ്ങളായി അറിയാവുന്ന ജനങ്ങൾ, ബന്ധുക്കൾ, അങ്ങനെ എല്ലാ പേരും എന്നെ ഒരു പട്ടിയെ പോലെയാണ് ആട്ടി ഓട്ടിക്കുന്നത്. റോഡിൽ ഇറങ്ങാൻ പോലും വയ്യ. പീഡനവീരൻ എന്നൊക്കെ ആളുകൾ പരസ്യമായി വിളിച്ച് ആക്ഷേപിക്കുന്നു. ഏറ്റവും വലിയ സങ്കടം അതൊന്നുമല്ല, എന്റെ അനിയത്തിയുടെ പ്രായം വരുന്ന കൊച്ചു പെൺകുട്ടികൾ എന്നെ കാണുമ്പോൾ ഓടി ഒളിക്കുന്നു. ഇതൊക്കെ നിങ്ങൾ പറയുന്ന തെളിവ് കൊണ്ട് നികത്താൻ കഴിയുമോ? ഞാൻ അനുഭവിക്കുന്ന വിഷമം, വേദന, ഇതൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിക്കിനി ഇതിന്റെ പിന്നാലെ നടക്കാൻ വയ്യ. കോടതി തൂക്കിക്കൊല്ലാൻ വിധിച്ചാലും സന്തോഷം, രാംദേവ് പ്രതീക്ഷ അറ്റ പോലെ പറഞ്ഞു. അയാൾക്ക് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ജീവിതം മടുത്തിരുന്നു. നീലിമ അയാളുടെ മുഖം നോക്കി. കണ്ണിന്റെ കീഴിലൊക്കെ കറുത്ത പാടുകൾ വന്നിട്ടുണ്ട്. രാംദേവ് ശരിക്കും ഉറങ്ങാറില്ല എന്ന് അവൾക്ക് തോന്നി. ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ ആർക്കാണ് ഉറങ്ങാൻ സാധിക്കുക? നീലിമ ഒന്നുകൂടി രാംദേവിന്റെ അരികിലേക്ക് നീങ്ങി. റാം, ഞാൻ പറയുന്നത് കേൾക്ക്. നിങ്ങൾക്കുണ്ടായ സകല മാനഹാനിയും ഈ വീഡിയോ കൊണ്ട് മാറ്റിയെടുക്കാൻ കഴിയും. ട്രസ്റ്റ് മീ, ഞാൻ കൂടെയുണ്ട്. നിങ്ങളെപ്പോലെ ഒരാൾ തോറ്റുപോകാൻ പാടില്ല, നീലിമ പറഞ്ഞു. അപ്പോൾ രാംദേവ് അവളെ ഒന്ന് നോക്കി. അപ്പോൾ അവന്റെ ബോഡി ഗാർഡ് അരികിലേക്ക് വന്നു. സാർ, മേഡം പറയുന്നത് കേൾക്ക്. സാറ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്കൊക്കെ അറിയാവുന്നതല്ലേ? നമുക്കിത് തെളിയിക്കണം. ആ ധീരവും അവന് കൂട്ടുനിന്നവരും അനുഭവിക്കണം. സാർ അനുഭവിക്കുന്ന വേദന ഞങ്ങളെല്ലാരും മനസ്സിലാക്കുന്നുണ്ട്. അത് പരിഹരിക്കാൻ കൂടി വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. പ്ലീസ് സാർ, ബോഡി ഗാർഡ് പറഞ്ഞു. അതെ സാർ, ഈ വീഡിയോ കാര്യമായി എടുക്കണം. ധീരവ് ഇനി വിലസി നടക്കാൻ പാടില്ല, മറ്റൊരു ബോഡി ഗാർഡ് കൂടി പറഞ്ഞു. അവരെല്ലാം അത്രയും സംസാരിക്കുന്നത് കൊണ്ട് റാമിന്റെ മനസ്സിൽ അല്പം മാറ്റം വന്നിട്ടുണ്ടെന്ന് നീലിമയ്ക്ക് തോന്നി. അവൾ അവനെ നോക്കി. റാം, ഞങ്ങൾ ഇത്രയും പറയുന്നതല്ലേ, താനിത് കാര്യമായി എടുക്ക്. നമുക്കിത് പരിഹരിക്കണം, ഇത്രയും വേഗം, നീലിമ പറഞ്ഞു. നീലിമ, നിങ്ങൾ എല്ലാ പേരും എന്നെ ശരിക്കും വിശ്വസിക്കുന്നുണ്ടോ? രാംദേവ് ചോദിച്ചു. അവന്റെ കണ്ണുകളിൽ നേരിയ ആശങ്ക കലർന്നതുപോലെ എല്ലാവർക്കും തോന്നി. ഉറപ്പായും സാർ, ബോഡി ഗാർഡ്സ് രണ്ടുപേരും ഒരേ സ്വരത്തിൽ മറുപടി പറഞ്ഞു. നോക്ക് റാം, നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാനിവിടെ വന്നതുപോലും. ഈ തെളിവ് റെക്കോർഡ് ചെയ്ത് തന്നെ ജീവൻ പണയം വെച്ചിട്ടാണ്. അവരെന്നെ കണ്ടതുമാണ്. ഫോളോ ചെയ്ത് വന്നപ്പോൾ ഞാൻ അവിടെ നിന്നും എങ്ങനെയോ രക്ഷപ്പെട്ടു. അല്ലായിരുന്നേൽ അവരെന്നെ കൊന്നു കളഞ്ഞേനെ, നീലിമ പറഞ്ഞു. രാംദേവ് അപ്പോൾ അവളെ ആശ്ചര്യത്തോടെ നോക്കി. നീലിമ, ഒന്നോ രണ്ടോ വട്ടം കണ്ട എനിക്ക് വേണ്ടി നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ റിസ്ക് എടുക്കുന്നത്? അതിനു മാത്രം ആരാണ് ഞാൻ നിങ്ങൾക്ക്? രാംദേവ് ചോദിച്ചു. രാംദേവ്, നിങ്ങളെ എനിക്ക് അധികമൊന്നും പരിചയമില്ലെന്ന് പറയുമ്പോൾ അത് കള്ളമാണ്. നേരിട്ട് പരിചയമില്ല എന്നത് ശരി തന്നെ. പക്ഷേ ഞാൻ വളരെ കാലം മുമ്പേ ടി വിയിലും മറ്റും നിരന്തരം കാണുന്ന ആളല്ലേ നിങ്ങൾ. ഞാൻ നിങ്ങളുടെ നല്ലൊരു അയൽവാസിയെ പോലെയോ നല്ലൊരു സുഹൃത്തിനെ പോലെയൊക്കെയാണ് കാണുന്നത്. അങ്ങനെയുള്ള നിങ്ങളെ ആളുകൾ ഓരോന്നൊക്കെ പറയുമ്പോൾ അത് സഹിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളുടെ അമ്മ എത്രമാത്രം ആഗ്രഹിച്ചതാണ് നിങ്ങൾ കരിയറിൽ ഉയർന്നു കാണാൻ. ആ അമ്മയുടെ ആത്മാവ് വരെ വേദനിക്കുന്നുണ്ടാവും. സോ ഇതെനിക്ക് അവർക്ക് വേണ്ടിയെങ്കിലും തെളിയിക്കണമെന്നുണ്ട്, നീലിമ പറഞ്ഞു. നീലിമ അമ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ രാംദേവ് ആകെ വല്ലാതെയായി. അവനുടനെ അമ്മയുടെ അസ്ഥിത്തറയിലേക്ക് ചെന്ന് നിലത്തിരുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അയാളുടെ ആ അവസ്ഥ കണ്ടപ്പോൾ നീലിമയ്ക്ക് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. രാംദേവ് അമ്മയുടെ അടുത്തിരിക്കുന്നത് പോലെ അവിടെ ചാരിയിരുന്ന് കരഞ്ഞു. ബോഡി ഗാർഡ്സ് ഉടനെ അവന്റെ അടുത്തേക്ക് ചെന്നു. സാർ പ്ലീസ് കരയാതെ, നമുക്കിത് പരിഹരിക്കാൻ പറ്റും, ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ? അവർ റാമിനെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. നീലിമ മിണ്ടാതെ നിന്നതേയുള്ളൂ. അവൾക്ക് സത്യത്തിൽ എന്ത് പറയണമെന്ന് പോലും അറിയില്ലായിരുന്നു. നീലിമ അവനെ ശല്യം ചെയ്യാതെ അവിടെ നിന്നും മാറിയിരുന്നു. രാംദേവ് കരഞ്ഞു തീരും വരെ അവനെ ശല്യപ്പെടുത്തണ്ട എന്ന് തീരുമാനിച്ചു. അയാൾ ഇത്രയും ദിവസം ഉള്ളിൽ അനുഭവിച്ചിരുന്ന വിഷമങ്ങളെല്ലാം കരഞ്ഞു തീർത്തു. എല്ലാത്തിനു ശേഷം രാംദേവ് പഴയ നിലയിലെത്തുമ്പോൾ അവനോട് ഒന്നുകൂടി വീഡിയോയുടെ കാര്യം ഓർമ്മിപ്പിക്കാമെന്ന് നീലിമ തീരുമാനിച്ചിരുന്നു. അല്പനേരത്തിനു ശേഷം രാംദേവ് എഴുന്നേറ്റ് മുഖം കഴുകി കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നുകൊണ്ട് സ്വയം പറഞ്ഞു, അമ്മയുടെ മകൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കും അമ്മേ. വളർത്തുദോഷം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞവരെ കൊണ്ട് അത് മാറ്റി പറയിപ്പിച്ചിട്ട് ഞാൻ തിരിച്ചു വരും. അമ്മയുടെ മകൻ തോൽക്കില്ല ഒരിക്കലും. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.